ഇന്ന് നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ Meeting ഉണ്ട്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 3:45 കഴിഞ്ഞിട്ടുണ്ട്. 4 മണിക്കാണ് പൊതുയോഗം തുടങ്ങുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫ്രണ്ടിലുള്ള റോഡാണ് കേട്ടോ. കൊല്ലത്തോട്ട് പോകുന്നൊരു വഴിയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന വഴി. അപ്പം ഞാൻ ഈ പോകുന്ന വഴിയിലൊക്കെ നോക്കി നടക്കുന്നത് എന്താണെന്നറിയോ? മാങ്ങ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇത് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കസിൻ ബ്രദറിൻ്റെയാണ് കേട്ടോ. ക്ഷേത്ര നിർമ്മാണമാണ്. നല്ല പോലെ ഒത്തിരി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു വഴി കൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ നാത്തൂൻ്റെ വീടാണ് കേട്ടോ. ഞാൻ ഇനിയും വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് കേട്ടോ സ്റ്റേജിൻ്റെ രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുള്ളത്. കഥകളിയുടെ നാടാണ് കേട്ടോ ഞങ്ങളുടെ കൊട്ടാരക്കര. അതുകൊണ്ടാണ് കഥകളിയുടെ ഒരു വലിയ ഫ്ലെക്സൊക്കെ വെച്ചേക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കാണ് നാത്തൂനൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നാത്തൂൻ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടോട്ടോ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. തൊട്ടിപ്പുറത്തിരിക്കുന്നത് അമ്പിളി ചേച്ചിയാണ്. ഞങ്ങൾക്ക് welcome ഡ്രിങ്കൊക്കെ തന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈശ്വര പ്രാർത്ഥനയാണ്. അതും കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുവാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് മീറ്റിങ്ങൊക്കെ തുടങ്ങിയത്. എന്തായാലും നല്ലൊരു കാര്യമാണ് കേട്ടോ ഈ Residential association എന്ന് പറയുന്നത്. നമ്മുടെ കുറേ കാര്യങ്ങൾ സാധിച്ചു തരാനൊക്കെ പറ്റും. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. വിളക്കൊക്കെ കത്തിക്കുന്നൊരു ചടങ്ങാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ എഴുന്നേറ്റ് നിന്നു. കുറേ അംഗങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോഴത്തേക്കും മനസ്സിൽ നല്ലൊരു വിഷമം തോന്നിയൊരു കാര്യം ഈ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ, ഈ Residential association നേരത്തെ രൂപീകരിച്ചപ്പോഴത്തേക്ക് അതിൽ ആദ്യമായിട്ട് മാമനുണ്ടായിരുന്നു കേട്ടോ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ. പക്ഷേ ഇപ്പം മാമന് ഒട്ടും വയ്യ. അതുകൊണ്ട് ഇപ്പം ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചിരുന്നൊരു കാര്യമാണ് കേട്ടോ, ട്രെയിൻ ഒന്ന് പോയെങ്കിലെന്ന് പാസ് ചെയ്ത്. എന്തായാലും അതും കിട്ടി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുറേ സമയം നമ്മളവിടെ ഇരുന്നു. പിന്നെ ഇതുപോലെ ഇലയുടെയും പിന്നെ ഒരു ഉഴുന്നുവടയും ചായയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഞാനതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. ഇടയ്ക്ക് നാത്തൂൻ്റെ വീട്ടിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് എന്തായാലും നിങ്ങളിനി കാണണേ.
ഇലകളിൽ നിന്നുയരും വനശലഭങ്ങൾ പോ ഹൃദയമേ നിറവാനമാകയോ പ്രണയമേ നിറവാർന്നതെന്തിനോ ഉദയതാരമേ, അരികിൽ നിന്നു നീ പ്രിയനുമായി വേഗം പോരൂ, പ്രിയനുമായി വേഗം പോരൂ. Thank you.